ഹൃദയപൂർവം ഭാഗം നാല്. മാധവേട്ട ഇതുകൂടി എന്ന് പറഞ്ഞ് ദിവ്യയും സിത്താരയും ബാഗ് കൊടുത്തതും കൈ നീട്ടി അയാൾ വാങ്ങി. കൈ നീട്ടി അയാൾ വാങ്ങുമ്പോൾ ലക്ഷ്മി അയാളുടെ കയ്യിലേക്കാണ് നോക്കിയത്. സ്വർണ്ണ കൈച്ചെയിനിൽ തൂങ്ങിയാടുന്ന ഒരു ഓംകാരവും ഓംകാരത്തിൻ്റെ അറ്റത്തായി കിടക്കുന്ന ഒരു രുദ്രാക്ഷവും. അവൾ അതിലേക്ക് ഒന്ന് നോക്കി, പിന്നെ അവനെയും. അവൾ അവനെ നോക്കി നിന്ന ആ നിമിഷം തന്നെയാണ് അവനും തലചരിച്ച് ലക്ഷ്മിയെ നോക്കിയത്. പെട്ടെന്ന് അവൻ നോക്കിയതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ പുഞ്ചിരിക്കുന്നത് കണ്ടതും അവനും തിരിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. ഇതിനിടയ്ക്ക് മിത്രയും സിത്താരയും എല്ലാം നല്ല സംസാരമാണ്. ഇടയ്ക്ക് സാന്ദ്ര ഓരോ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്ത് ലക്ഷ്മിക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അവൾ അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം നോക്കിക്കാണുകയായിരുന്നു. സ്കൂളിൻ്റെ സ്റ്റോപ്പ് എത്തിയതും ബസ് നിർത്തി. എല്ലാവരും ഇറങ്ങി. എല്ലാവരും ബസ്സിൻ്റെ മുന്നിൽ കൂടി തന്നെ റോഡ് ക്രോസ് ചെയ്തത്. എല്ലാവരുടെയും പിന്നിലായി സാന്ദ്രയും ലക്ഷ്മിയും ഉണ്ട്. മറു സൈഡിൽ നിന്നും വണ്ടി വന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് മാധവ് അവരെ എല്ലാവരെയും റോഡ് മുറിച്ചു കടക്കാൻ സഹായിച്ചു. സ്കൂളിനകത്തേക്ക് കയറിയതും പതിവ് പോലെ സിത്താര തിരിഞ്ഞു നോക്കി. മാധവ് എങ്ങും നോക്കാതെ മുന്നിലേക്ക് തന്നെ നോക്കി ബസ് എടുത്തിരുന്നു. എന്ത് ജാടയാ ഇവളുടെ ഏട്ടന്, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല, സിത്താര പറഞ്ഞതും മിത്ര അത് കേട്ടു. എൻ്റെ പൊന്നു മോളെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അങ്ങേരോട് ഒട്ടാൻ പോകണ്ട. അങ്ങേര് ഒരു പ്രത്യേക ക്യാരക്ടറാണ്, പ്രത്യേകിച്ച് സ്വന്തം അനിയത്തിയുടെ കൂട്ടുകാരി കൂടിയാവുമ്പോൾ. നിന്നെയെല്ലാം ഏട്ടൻ എന്നെപ്പോലെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേണ്ട, ഞാൻ ഇപ്പോഴേ പറയുകയാണ്, വെറുതെ മനസ്സിന് ആശ കൊടുക്കണ്ട നീ, മിത്ര പറഞ്ഞുകൊണ്ട് നടന്നു. സത്യമാണ് സിത്താര അവൾ പറഞ്ഞത്. മാധവേട്ടൻ അവളെയും നമ്മളെ എല്ലാവരെയും ഒരുപോലെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നീ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും മാധവേട്ടനത് അംഗീകരിച്ച് തരില്ല, ദിവ്യയും പറഞ്ഞു. വേണ്ട, എന്നെ അനിയത്തിയെ കാണാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്കുണ്ട് അല്ലാതെ തന്നെ മൂന്ന് ഏട്ടന്മാർ, അവരുടെ സഹോദരി മാത്രമാണ് ഞാൻ. അല്ലാതെ മാധവേട്ടൻ്റെ സഹോദരിയാകാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാടി, അല്ലാതെ നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഈ പ്രായത്തിൽ തോന്നിയൊരു ഇഷ്ടം അങ്ങനെയൊന്നല്ല. ഞാൻ ഒത്തിരി ഒത്തിരി ആലോചിച്ചെടുത്തതാ, മനസ്സിൽ കയറി കൂടിപ്പോയടാ. എനിക്ക് എന്നെ പിന്തിരിപ്പിക്കല്ലേ, എനിക്ക് പറ്റില്ല. ആരൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മാധവേട്ടൻ മാധവേട്ടൻ എനിക്ക് വേണം. എനിക്ക് എനിക്ക് മാധവേട്ടനില്ലാതെ പറ്റില്ല, സിത്താര പറഞ്ഞതും ദിവ്യ അവളെ ഒന്ന് നോക്കി. സിത്താര, നീ എന്തൊക്കെയാ പറയുന്നേ? നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇനി പ്ലസ് വൺ, പ്ലസ് ടു, പിന്നെ കോളേജ് കോളേജ് ലൈഫിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒത്തിരി ആൺകുട്ടികളെ കാണാം, ഫ്രണ്ട്സായിട്ടും പിന്നെ അവിടെ നിന്നൊക്കെ പ്രണയം നമുക്ക് വരാം. അല്ലാതെ ഇതൊരു പ്രണയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയൊരു അട്രാക്ഷൻ, അത് മാത്രമാണ് നിനക്ക് മാധവേട്ടനോട്.
നിനക്കറിയാലോ, മാധവേട്ടനെ ഒട്ടുമിക്ക ആളുകൾക്കും അല്ല ഒട്ടുമിക്ക പെൺകുട്ടികൾക്കും ഇഷ്ടമാണ്. ആ ബസ്സിൽ അത്രയും തിരക്ക് വരാൻ തന്നെ കാരണം മാധവേട്ടനാണെന്ന് ചെറിയൊരു സംസാരം പോലും ഉണ്ട്. ഇടയ്ക്ക് ഏട്ടൻ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് കേട്ടോ, തൊട്ടു പുറകെയുള്ള ബസ്സുകളിൽ പോലും ഇത്രയും ഇല്ല എന്ന്. പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്ക കോളേജ് സ്റ്റുഡൻസ് പോലും ആ ബസ്സിലുണ്ട്. നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ അവരുടെ നോട്ടം എങ്ങോട്ടാണെന്ന്? അവരുടെ നോട്ടം മുഴുവനും നീ നോക്കുന്നിടത്തേക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ് മാധവേട്ടനെ. പിന്നെ മാധവേട്ടനോട് സംസാരിക്കുന്ന എല്ലാവർക്കും ഒരിഷ്ടം തോന്നാം. ആളങ്ങനെയല്ലേ എല്ലാവരോടും സംസാരിക്കാറ്, പെരുമാറാറ്. ഒരു മോശമൊന്നും മാധവേട്ടനെ കുറിച്ച് പറയാൻ ആർക്കുമില്ല. പിന്നെ ഇത്രയും വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയെല്ലാം ഉണ്ടായിട്ട് അതെല്ലാം കളഞ്ഞ് ഇവിടെ വന്ന് ഇതുപോലെ രണ്ട് ബസ് വാങ്ങി അതിൽ ജോലി ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇത്രയും നല്ല ജോലി കളഞ്ഞിട്ട് ഇവിടെ വന്ന് ഈ നാട്ടും പുറത്ത് ഇങ്ങനെ ബസ് ഓടിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഈ നാടിനോടും ഈ നാട്ടുകാരോടും പിന്നെ പ്രത്യേകിച്ച് വീട്ടുകാരോടുമെല്ലാം വല്ലാത്തൊരു അടുപ്പമുള്ള മനുഷ്യനാണ്. ആ അടുപ്പമാണ് എല്ലാവരോടും. എല്ലാവരോടും സംസാരിക്കുമ്പോൾ ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് മാധവേട്ടൻ സംസാരിക്കുന്നത്. നിന്നോട് സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ നീ അത് മറ്റൊരു തലത്തിലാണ് കാണുന്നത് എന്ന് മാത്രം. അതുകൊണ്ട് പറയുകയാണ്, ഇനിയും നീ ഇതെല്ലാം ആലോചിച്ച് മനസ്സിലേക്ക് വീണ്ടും മാധവേട്ടനെ കയറ്റല്ലേ, മതിയാക്ക് നീ. നീ ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്ക്. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം പോലും മാധവേട്ടൻ നിന്നെ അങ്ങനെ നോക്കുന്നതായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? എന്തിന് മര്യാദക്ക് നോക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? നമ്മൾ ആ ബാഗ് കൊടുക്കുമ്പോൾ ബാഗിലേക്കല്ലാതെ മറ്റെങ്ങോട്ടെങ്കിലും മാധവേട്ടൻ നോക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ആ ബാഗ് ആരുടെയാണ്, ആരാണ് തരുന്നത് എന്ന് പോലും മാധവേട്ടൻ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വേണ്ട, വിട്ടുകള. നീ സങ്കടപ്പെടുന്നത് കാണാൻ ഞങ്ങൾക്കൊന്നും പറ്റില്ല. പിന്നെ ഇതെല്ലാം നിന്റെ ഏട്ടന്മാരറിഞ്ഞാലുള്ള കാര്യം നിനക്കറിയാലോ. വെറുതെ പ്രശ്നം വഷളാക്കാൻ നിൽക്കണ്ട. ആ മൂന്ന് ഏട്ടന്മാരുടെയും വലിയൊരു പ്രതീക്ഷയാണ് നീ. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം. അവരും മാധവേട്ടനും തമ്മിൽ കുഴപ്പമൊന്നുമില്ല. കാണുമ്പോൾ സംസാരിക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. വെറുതെ ഒരു ശത്രുതയ്ക്കുള്ള വഴി നീയായിട്ട് തുറന്നു വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യ മിത്രയുടെ ഒപ്പം തന്നെ നടന്നു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും തീരുമാനമൊന്നും മാറ്റാതെ എന്റെയാ എന്റെയാ മാധവേട്ടൻ എന്ന് പതിയെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സിത്താര നടന്നു. ലക്ഷ്മിക്ക് സ്കൂളിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താണ് സാന്ദ്ര നടക്കുന്നത്. അവിടെയുള്ള ഓരോ കാര്യങ്ങളും പരിചയപ്പെടുത്തി കൊടുത്തു. സാന്ദ്ര ടീച്ചറെ, പെട്ടെന്നുള്ള വിളി കേട്ടതും സാന്ദ്ര നിന്നു. സാന്ദ്രയുടെ കൂടെ നടന്ന ലക്ഷ്മിയും നിന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് രണ്ട് ടീച്ചർമാർ വേഗത്തിൽ വരുന്നത് കാണുന്നത്. ഗുഡ് മോർണിംഗ് ടീച്ചറെ. Good morning. തിരിച്ച് സാന്ദ്രയും ഗുഡ് മോർണിംഗ് പറഞ്ഞു. സാന്ദ്രയുടെ അടുത്ത് നിൽക്കുന്ന ലക്ഷ്മിയെ അവർ നോക്കി. ആ നോട്ടം കണ്ടതും നമ്മുടെ പുതിയ ടീച്ചറാണ്, ടെൻ ബിയിലെ ലക്ഷ്മി. ഓ, ഇന്നലെ പ്രിൻസിപ്പൽ മാം പറഞ്ഞിരുന്നു ഇന്നലെ എത്താൻ പറ്റിയില്ലെന്ന്.
ഹലോ, ഞാൻ മായ. ഞാൻ പ്രീതി, രണ്ട് ടീച്ചർമാരും പറഞ്ഞു. എന്നാ വാ, നമുക്ക് വിശദമായിട്ട് സ്റ്റാഫ് റൂമിൽ പോയി പരിചയപ്പെടാം. പിന്നീട് അവർ നാലു പേരും ഒരുമിച്ചാണ് നടന്നത്. സ്റ്റാഫ് റൂമിൽ ചെന്നതും ഞാൻ പ്രിൻസിപ്പൽ സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം. പ്രിൻസിയുടെ ക്യാബിൻ എവിടെയാ? ലക്ഷ്മി ചോദിച്ചു. ഇവിടുന്ന് മൂന്നാമത്തെ റൂം. ധൈര്യമായിട്ട് ചെന്നോ, ഒരു പാവാണ്. പ്രിൻസി മാമിന് നമ്മുടെ അച്ഛനെ നന്നായിട്ട് അറിയാം, സാന്ദ്ര പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി ചിരിച്ചുകൊണ്ടാണ് പ്രിൻസിയുടെ റൂമിലേക്ക് പോയത്. അകത്തേക്ക് കടക്കാൻ അനുവാദം കിട്ടിയതും ലക്ഷ്മി ഒരു പുഞ്ചിരിയോടാണ് അകത്തേക്ക് കയറിയത്. Good morning ma'am. Lakshmi പറയുന്നത് കേട്ട് ഫയൽ നോക്കിക്കൊണ്ടിരുന്നവർ മുഖമുയർത്തി അവളെ നോക്കി. കേട്ടില്ല, എന്താ പറഞ്ഞത്? Good morning ma'am. എന്താ കേട്ടില്ല? Good morning aunty. ആ, ഇപ്പം ശരിയായി. നീ എന്നെ മാം എന്നാണോ വിളിക്കാൻ പോകുന്നത്? അവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും ഇങ്ങോട്ട് വാടി പെണ്ണെ. പ്രിൻസി മാം വിളിക്കുന്നത് കേട്ടതും അവൾ ഒരു പുഞ്ചിരിയോടെ അടുത്തേക്ക് ചെന്നു. നീ ഇരിക്കേ എന്ന് പറഞ്ഞതും അവൾ ഇരുന്നു. എന്തു പറയുന്നു? എൻ്റെ ഉറ്റ കൂട്ടുകാരി ജാനകി സുഖാണ് ആൾക്ക്? സുഖമായിട്ടിരിക്കുന്നു. ജാനകി ഇപ്പോൾ തൃശ്ശൂർ തന്നെയല്ലേ? അതെ, തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ എന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയ കേൾക്കട്ടെ. ഇപ്പോൾ നമ്മൾ കണ്ടിട്ട് നാലഞ്ച് വർഷമായല്ലേ? അതെ, അന്ന് ആൻറ്റി വടക്കുനാഥനെ കാണാൻ വന്നപ്പോഴാണ് വീട്ടിലേക്ക് വന്നത്. യെസ്, ഞാൻ ഓർക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് പറയുന്നു? നിൻ്റെ അച്ഛൻ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല, പറഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞിരുന്നു ആൻറ്റിയായിരിക്കും ഇവിടെ പ്രിൻസിപ്പൽ എന്ന്. ചിലപ്പോൾ, ഉറപ്പ് പറഞ്ഞില്ല. ഞാനും ടെൻഷനോടെയാണ് വന്നത്. ഇവിടെ വന്ന പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൻറ്റിയാണെന്ന്, അവൾ പറഞ്ഞു. എവിടെയാ താമസം? സാന്ദ്ര ടീച്ചറിൻ്റെ വീട്ടിൽ. ഓ, മാഷിൻ്റെ ടീച്ചറിൻ്റെ വീട്ടിലോ? അതെ. ആ, ഞാൻ കണ്ടോളാം. ഞാനും മാഷും ടീച്ചറൊക്കെ നല്ല കൂട്ടാണ്. അറിയാം, അമ്മ പറഞ്ഞിരുന്നു. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയ്. ശരിക്കും അന്ന് കണ്ടതിലും ഭയങ്കര മാറ്റം കേട്ടോ. ശരിക്കൊരു സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. കണ്ട ടീച്ചറാണെന്നൊന്നും പറയില്ല കേട്ടോ. നീ ആ പ്ലസ് ടുവിൻ്റെ കുട്ടികളുടെ കൂടെ പോയി നിൽക്കല്ലേ, പ്ലസ് ടുവിലെ കുട്ടിയാണെന്ന് പറഞ്ഞ് നിന്നെ പിടിച്ച് ക്ലാസ്സിലിരുത്തും. അവർ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ആൻറ്റി എവിടെ താമസിക്കുന്നത്? അവൾ ചോദിച്ചു. ഞാനിവിടെ വീട് വാങ്ങി. ഈ കൊല്ലങ്കോടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട് വാങ്ങാതിരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഞാനും ഹസ്ബൻഡും എൻ്റെ മോനും ഉണ്ട് ഇവിടെ. അതെയോ? നവീൻ ചേട്ടനുണ്ടോ? ഉണ്ട്. പക്ഷേ അവൻ ഇവിടെയല്ല ജോലി, പാലക്കാട് ടൗണിലുള്ള ഒരു കോളേജിൽ ലെക്ചറാണ്. ആൻറ്റിയുടെ വഴി തന്നെ തിരഞ്ഞെടുത്തു അല്ലേ? പിന്നല്ലാതെ. അവൻ്റെ അച്ഛൻ ഒരുപാട് നോക്കി അദ്ദേഹത്തിൻ്റെ വഴി കൊണ്ടുവരാൻ. പക്ഷേ അവൻ എൻ്റെ വഴിയായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് ഞാനും പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. അതിൻ്റെ ഒരു ദേഷ്യം ഇടയ്ക്ക് ഹസ്ബൻഡ് കാണിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും അത് മൈൻഡ് ചെയ്യില്ല, അത്ര തന്നെ.
Uncle Palakkad D Y S P ആണ്. അതെയോ? അപ്പോഴേക്കും അങ്ങോട്ട് പിയൂൺ കയറി വരാൻ അനുവാദം ചോദിച്ചതും പ്രിൻസിപ്പൽ മാം അനുവാദം കൊടുത്തു. എന്നാ മോള് സൈൻ ചെയ്തിട്ട് പൊയ്ക്കോളൂ പ്രിൻസിപ്പൽ പറഞ്ഞതും അവളെ നോക്കി, നമുക്ക് പിന്നെ വിശദമായിട്ട് സംസാരിക്കാം കേട്ടോ, ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്, പിന്നെ കാണാം കേട്ടോ. ശരി ആൻറ്റി, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി. അവൾ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ മുഖത്തെ സന്തോഷം കണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ശോഭന മാം? എനിക്കറിയാവുന്നതാണ് മാമിനെ മുന്നേ ലക്ഷ്മി പറഞ്ഞതും, അതെയോ, എന്നിട്ടാണ് പറയാതിരുന്നത് സാന്ദ്ര ചോദിച്ചു. അത് അമ്മയുടെ ഫ്രണ്ടാണെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല, ആൻറ്റി തന്നെയാണോന്നേ കൺഫേം ചെയ്തിട്ട് പറയാമെന്ന് കരുതി നിന്നതാണ് ലക്ഷ്മി പറഞ്ഞു. അപ്പോൾ പിന്നെ ടെൻഷൻ മാറിയല്ലോ, ഇനി സമാധാനമായിട്ട് ക്ലാസ് എടുക്കാലോ. അപ്പോഴേക്കും ബെല്ലടിച്ചു. ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും ആ സമയത്താണ് പ്രിൻസിപ്പൽ മാം അങ്ങോട്ട് വന്നത്. ലച്ചു, പ്രിൻസിയുടെ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. മോളെ ഞാൻ ആക്കിത്തരാം അങ്ങോട്ട് അവർ വിളിച്ചതും ലക്ഷ്മി സാന്ദ്രയെ നോക്കി. ലക്ഷ്മി അവരുടെ ഒപ്പം നടന്നു. ടെൻഷനൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അവർ അവളുടെ കയ്യിൽ പിടിച്ചു. അവളെയും കൊണ്ട് ക്ലാസ് റൂമിലേക്ക് നടന്നു. ടെൻ ബി എത്തിയതും, ഇതാണ് നിന്റെ ക്ലാസ് റൂം, വാ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് ക്ലാസ് റൂമിലേക്ക് കയറി. കയറിയപ്പോഴേ കണ്ടു മുൻ സീറ്റിൽ തന്നെ ഇരിക്കുന്ന മിത്രയെയും ദിവ്യയെയും സിത്താരയെയും. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാമുണ്ട്. അവരെ കണ്ടപ്പോൾ തന്നെ അവർ അവളെ നോക്കി പുഞ്ചിരിച്ചു. പ്രിൻസിപ്പൽ മാം അവളെ പരിചയപ്പെടുത്തി കൊടുത്തു. ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ് അവളുടെ വിഷയം. പിന്നെ അവളെ അവിടെ ആക്കി കൊടുത്തുകൊണ്ട് പ്രിൻസിപ്പൽ മാം പോയതും അവൾ കണ്ണുകൾ അടച്ച് ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി. ആദ്യം അവളെ തന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ കുട്ടികളെയും പരിചയപ്പെട്ടു. പുതിയ ക്ലാസ്സിലേക്ക് കടന്നു. ആദ്യത്തെ പീരീഡ് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ ഓക്കെ ആയിരുന്നു. പത്താം ക്ലാസ്സിലെ എല്ലാ ക്ലാസ്സിലും അവൾ തന്നെയായിരുന്നു ഹിസ്റ്ററിയും ജോഗ്രഫിയും എടുക്കുന്നത്. പിന്നീടുള്ള ക്ലാസ്സുകൾ എല്ലാം യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോയി. ബ്രേക്ക് ടൈമിൽ സ്റ്റാഫ് റൂമിൽ ചെന്നതും അവളെ കണ്ട് ലക്ഷ്മി വേഗം അടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ടായിരുന്നു എന്നെല്ലാം ചോദിച്ചു. അപ്പോഴേക്കും ചായയും സ്നാക്സുമായിട്ട് ക്യാൻറ്റീനിൽ നിന്നും ആൾ വന്നു. ആ ചേട്ടന് സാന്ദ്ര തന്നെ ലക്ഷ്മിയെ പരിചയപ്പെടുത്തി കൊടുത്തു. കൂടെ സഹപ്രവർത്തകരായ ബേസിൽ, ഹേമന്ത്, യമുന, വൈഷ്ണവി, താര എന്നീ ടീച്ചർമാരെയും എല്ലാവരെയും അവൾ പരിചയപ്പെട്ടു. പിന്നീടുള്ള ക്ലാസ്സുകളെല്ലാം അവൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റി. ഉച്ചയ്ക്ക് ലക്ഷ്മിയുടെ ഒപ്പം തന്നെ ഇരുന്നാണ് അവൾ ഭക്ഷണം കഴിച്ചതും. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ അവരെ കണ്ടതും മിത്രയും സിത്താരയും ദിവ്യയും അടുത്തേക്ക് വന്നു. കൂടെ ഷാരോണും ഉണ്ടായിരുന്നു. ഷാരോണിനെ പരിചയപ്പെടുത്തി കൊടുത്തു മിത്ര. കൂടെ അവളുടെ കടയും കാണിച്ചു കൊടുത്തു.
ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് മനു വരുന്നത്. പത്താം ക്ലാസ് വരെ ഒരു ബ്ലോക്കിലും plus one to plus two മറ്റൊരു ബ്ലോക്കിലും ആയതുകൊണ്ട് സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ മാത്രമേ മനുവിനെ കാണാൻ പറ്റൂ. എങ്ങനെയുണ്ടായിരുന്നു ടീച്ചറെ ആദ്യത്തെ ദിവസം? ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ സ്കൂളെല്ലാം? മനു ചോദിച്ചു. ലക്ഷ്മി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. സംസാരിച്ചുകൊണ്ട് അവർ നിൽക്കുമ്പോഴാണ് കൃഷ്ണ വന്നത്. കുട്ടികളെല്ലാം കയറിയപ്പോൾ തന്നെ നല്ല തിരക്കായി. ടൗണിലെ കോളേജിൽ നിന്നും ഉള്ള കുട്ടികളുമുണ്ട്. വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോഴും തിരിച്ചു നടക്കുമ്പോഴും എല്ലാം അവൾക്ക് ആ നാടിനെ ഒത്തിരി ഇഷ്ടപ്പെടുകയായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ഇലയടയും ചായയും എല്ലാം വെച്ച് ടീച്ചറമ്മയും മാഷച്ചനും നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ പോയി ഫ്രഷായിട്ട് വന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ വേഗം ഫ്രഷാവാനായി പോയി. സാന്ദ്രയും റൂമിലേക്ക് പോയി. ഒരു ബ്ലാക്ക് കുർത്തയും പലാസോ പാൻറ്റും ഇട്ടാണ് അവൾ പുറത്തേക്ക് വന്നത്. ആ വേഷത്തിൽ അവളെ കാണാൻ ഒരു ടീച്ചറാണെന്ന് തോന്നുന്നതേയില്ല എന്ന് ടീച്ചറമ്മയ്ക്കും മാഷിനും തോന്നി. അപ്പോഴാണ് മുകളിൽ നിന്നും ഫ്രഷായി സാന്ദ്ര ഇറങ്ങി വരുന്നത്. ഈ പെൺകുട്ടിയെ കണ്ട ഒരു അധ്യാപികയാണെന്ന് പറയോ അമ്മേ? സാന്ദ്രയാണ് ചോദിച്ചത്. ഇത് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ടീച്ചറമ്മ പറഞ്ഞു. പിന്നീട് അവളോട് സ്കൂളിലെ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് മിത്ര കയറി വരുന്നത്. കയ്യിൽ ഒരു പാത്രമുണ്ട്. ഇതെന്താ മോളെ? ടീച്ചർ ചോദിച്ചതും മുളക് ബജ്ജിയാണ്, അമ്മ ഉണ്ടാക്കിയതാ. അതെയോ? ദേ ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. ഇലയട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോള് പോകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. മാധവിന് ഒരുപാട് ഇഷ്ടമല്ലേ ഇലയട? ടീച്ചറമ്മ പറഞ്ഞതും എല്ലാവർക്കും മാധവേട്ടൻ്റെ ഇഷ്ടങ്ങളെ നോക്കൂ, ഞങ്ങളെന്താ വെള്ളപ്പൊക്കത്തിലെങ്ങാനും ഒഴുകി വന്നതാണോ? അവൾ ചോദിച്ചതും അങ്ങനെയാണോ മോളെ പറഞ്ഞത്? ഇലയട ഉണ്ടാക്കുമ്പോൾ അത് മാധവിന് ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞു. അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഇഷ്ടങ്ങൾ ആരും നോക്കുന്നില്ലല്ലോ. അവൾ വീണ്ടും മുഖം വീർപ്പിച്ചതും നിന്റെ ഇഷ്ടത്തിന് കഴിഞ്ഞ ദിവസം ഞാൻ പരിപ്പുവട ഉണ്ടാക്കി തന്നതല്ലേ? ടീച്ചറമ്മ പറഞ്ഞു. അത് ഒരു ദിവസമല്ലേ? ആണോ? അതിനു മുമ്പ് ഒരു ദിവസം നിനക്ക് പിടിയും കോഴിക്കറിയും വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഞാനും മാഷച്ചനും കൂടി എത്ര സമയം എടുത്തിട്ടാണെന്നറിയോ പിടിയും കോഴിക്കറിയും ഉണ്ടാക്കിയത്? അത് ആരുടെ ഇഷ്ടത്തിനായിരുന്നു? ടീച്ചറമ്മ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. ചിരിക്കല്ലേ നീ? പിന്നീട് എല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മാധവിൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നത്. ഇവളോട് ഞാൻ വേഗം ഇത് കൊണ്ട് കൊടുത്തിട്ട് വരണമെന്ന് പറഞ്ഞതാട്ടോ, എന്നിട്ടാ ഈ നിൽക്കുന്നത്. അത് പണിയെടുപ്പിക്കാനല്ലേ? മിത്ര പറഞ്ഞു. അതിന് എന്ത് പണിയാണ്? അത് വേറെ ഒന്നുമല്ല, ഇനി മുതൽ ശനി ഞായർ മാത്രമേ നമുക്ക് നൃത്തവിദ്യാലയം ഉള്ളൂ. കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. വെക്കേഷന് എല്ലാ ദിവസവും ഉണ്ടാവും. അവിടെയെല്ലാം ഒന്ന് നന്നായി ക്ലീൻ ചെയ്യണമെന്ന് കരുതി അതിനാ ഇവളോട് വരാൻ പറഞ്ഞത്. രണ്ട് മാസമായിട്ട് നിർത്താതെയുള്ള ക്ലാസ്സായിരുന്നില്ലേ, ഇനിയിപ്പോൾ ശനി ഞായർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്ന് മുഴുവനും അടിച്ചു കഴുകിയെടുക്കാമെന്ന് കരുതി. അതുകൊണ്ടാ ഇത് കൊടുത്തിട്ട് വേഗം വരാൻ ഞാൻ ഇവളോട് പറഞ്ഞത്. ആ തക്കത്തിനാണ് ഈ വന്നിരുന്ന് വർത്തമാനം പറയുന്നത്. മിത്രയുടെ അമ്മ പറഞ്ഞതും അത് പിന്നെ ഞാൻ അറിയാതെ ഇരുന്ന് സംസാരിച്ച് പോയതല്ലേ അമ്മേ, ഞാനിപ്പോൾ വരാം അവൾ പറഞ്ഞതും ഞാനും കൂടി വന്നോട്ടെ? ലക്ഷ്മി ചോദിച്ചു. അതിനെന്താ മോളെ, പോന്നോ? ഞാൻ പോയിക്കോട്ടെ ടീച്ചറമ്മേ? അവൾ ചോദിച്ചു. പോയിട്ട് വാ മോളെ, ടീച്ചറമ്മ പറഞ്ഞതും അവൾ മിത്രയുടെയും മിത്രയുടെ അമ്മയുടെ കൂടെ നടന്നു. ഞാനും കൂടിയുണ്ട് എന്ന് പറഞ്ഞ് സാന്ദ്രയും അവരുടെ കൂടെ കൂടി. അവൾ ആ വീടിൻ്റെ മുറ്റത്ത് കൂടി നടന്നു ചെന്നപ്പോൾ ചുറ്റുപാടും ഒന്ന് നോക്കുകയായിരുന്നു. ആ വീടിൻ്റെ സൈഡിലൂടെ കാണുന്നത് നിറയെ അധികം പൊക്കമില്ലാത്ത മാവുകൾ നിൽക്കുന്നതാണ്. അവൾ അതിലേക്ക് നോക്കി നിന്നു. എങ്ങും പച്ചപ്പാണ്. നിറയെ മരങ്ങളാൽ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ആ വീടുകൾ രണ്ടും നിൽക്കുന്നത്. അവിടെയുള്ള ഒട്ടുമിക്ക വീടുകളും അങ്ങനെ തന്നെയാണ്. അതിനോട് ചേർന്ന് ചുവന്ന ചെങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഓടിട്ട ഒരു വീട്. അതാണ് നൃത്തമണ്ഡപം എന്ന് അവൾക്ക് മനസ്സിലായി. അതിനോട് ചേർന്നുള്ള വരാന്തയിൽ ഇരിക്കാനായി ചാരുപടിയും ഉണ്ട്. പടികളിലായി ആനയുടെ രണ്ട് ശില്പവും അപ്പുറവും ഇപ്പുറവും വച്ചിരിക്കുന്നു. ആ ഒരു നൃത്തമണ്ഡപത്തിന് അടുത്തായി തന്നെ ഒരു വലിയ കണിക്കൊന്ന മരം നിറയെ പൂത്ത് കിടക്കുന്നത് കണ്ടതും വിഷു കഴിഞ്ഞിട്ടും കണിക്കൊന്നയിൽ ഇപ്പോഴും നിറയെ പൂവാണ് സാന്ദ്ര പറഞ്ഞു. നിറയെ മഞ്ഞപ്പൂക്കൾ താഴെ വീണ് കിടക്കുന്നുണ്ട്. നിറയെ മരങ്ങളുള്ളത് കൊണ്ട് തന്നെ പക്ഷികളുടെ ശബ്ദങ്ങളും കേൾക്കാം. അവിടെ നിന്ന് അവൾ ആ രണ്ട് വീടും നോക്കുന്നത്. രണ്ടു വീടും ഓടിട്ട ഇരുനില വീടാണ്. പഴമയുടെ പ്രൗഢി നിലനിൽക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം നടകൾ കയറിയാണ് ആ വീടിനകത്തേക്ക് കയറി ചെല്ലുന്നത്. നേരെ മുകളിലായി തന്നെ ഒരു ബാൽക്കണിയുണ്ട്. മരത്തിൽ നിറയെ കൊത്തുപണികൾ ചെയ്ത ബാൽക്കണി കാണാൻ തന്നെ ഭംഗിയാണ്. അതിന് മുകളിലായിട്ട് മേൽക്കൂര പോലെ പണിതിരിക്കുന്നു. അതാണ് ആ വീടിൻ്റെ ആഢ്യത്വം എന്ന് അവൾക്ക് തോന്നി. ഇത് ഞങ്ങൾ പണിതതല്ല, പഴയ ആളുകൾ പണിത വീടാണ്. അതാണ് ഇത്രയും തലയെടുപ്പ് തോന്നുന്നത്. അവൾ നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ട് മാധവിൻ്റെ അമ്മ പറഞ്ഞു. മോള് വാ എന്ന് പറഞ്ഞ് അവർ അവളുടെ കൈ പിടിച്ചുകൊണ്ട് നൃത്തവിദ്യാലയത്തിലേക്ക് കയറി. ചെരുപ്പിടാതെ ആ നിലത്തേക്ക് അവൾ കാല് ചവിട്ടിയതും അവളുടെ കാലിൻ്റെ അടിയിലൂടെ തണുപ്പ് ശരീരമാകെ വ്യാപിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവിടെ നിന്നും കയറി ചെല്ലുമ്പോൾ തന്നെ നേരെ കാണുന്നത് വലിയൊരു നടരാജ വിഗ്രഹമാണ്. അതിനോട് ചേർന്ന് തന്നെ വാദ്യോപകരണങ്ങൾ എല്ലാം ഭംഗിയായി തന്നെ വച്ചിരിക്കുന്നു. അവൾ അവിടെയെല്ലാം ചുറ്റിക്കാണുകയായിരുന്നു. അവളുടെ കണ്ണുകളിൽ വിടരുന്ന ഓരോ ഭാവങ്ങളും മാധവിൻ്റെ അമ്മ നോക്കിക്കാണുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.